തൃശൂർ പീച്ചി പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് മാർച്ച് നടക്കുകയാണ്. പോലീസ് അതിക്രമത്തിനെതിരായിട്ടാണ് ഈ മാർച്ച് കോൺഗ്രസ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
പീച്ചി പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. കെ പി ഔസേപ്പ് എന്ന ആളാണ് ഒന്നര വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ ഈ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ കോടതിയിൽ നിന്ന് ലഭിച്ചത് പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പോൾ റാഫി കരീം ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിവരങ്ങളുമായി. റാഫി, കഴിഞ്ഞ ദിവസമാണ് കുന്നംകുളത്തെ പോലീസ് സ്റ്റേഷനിലെ മർദ്ദനത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ പീച്ചിയിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതുപോലെ സമാനമായ രീതിയിൽ പരാതിക്കാരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കാണുന്നു. അതിന്റെ തൊട്ടു പിന്നാലെയാണല്ലോ കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച്. വിശദാംശങ്ങൾ എന്തൊക്കെ?
തീർച്ചയായും ഈ പ്രതിഷേധ മാർച്ച് അല്പം കയ്യാങ്കളിയിലേക്ക് വഴിമാറുന്നു എന്നുള്ളതാണ്. പ്രതിഷേധക്കാരും പോലീസും നേർക്ക് നേർ ഉന്തും തള്ളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇരു കൂട്ടരും പിരിഞ്ഞു പോകാൻ തയ്യാറാകാതെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ മാർച്ച് തീരുമാനിച്ച വഴിയിൽ നിന്ന് മാറി മറ്റൊരു വഴിയിലൂടെ കടന്നു വരികയായിരുന്നു. ഇവിടെ ബാരിക്കേഡ് ഉപയോഗിച്ച് ഈ മാർച്ചിനെ തടയാൻ പോലീസിന് കഴിഞ്ഞില്ല. ഇതോടുകൂടിയാണ് പ്രതിഷേധക്കാർ പോലീസ് സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാനുള്ള ഒരു ശ്രമം നടത്തിയത്. ഇത് തടയുന്നതിനിടെയാണ് പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായത്. ഇപ്പോൾ ഈ പ്രതിഷേധക്കാർ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാതെ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. അല്പസമയം മുൻപ് വരെയും രംഗം അല്പം സംഘർഷഭരിതമായിരുന്നു. പിന്നീട് ഇപ്പോൾ ഇവിടെ റോഡിൽ കുത്തിയിരുന്നാണ് പ്രതിഷേധം. കുന്നംകുളത്തെ സംഭവം അത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലപാട്. തൃശൂർ ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഇത്തരത്തിൽ പോലീസിന്റെ ഗുണ്ടായിസമാണ് നടക്കുന്നതെന്നുള്ളതായിരുന്നു അല്പസമയം മുൻപ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ Thrissur D C C president doctor Tajet അടക്കമുള്ളവർ പറഞ്ഞത്. ഈ ഈ പീച്ചിയിലെ വിഷയവും കോൺഗ്രസ് ഏറ്റെടുക്കുകയാണ് എന്നുള്ളതും ടാജറ്റ് വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധ മാർച്ച് കോൺഗ്രസ് പ്രവർത്തകർ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥൻ എസ് ഐ ആയിരുന്ന രതീഷിനെ പോലീസ് സംരക്ഷണം ഒരുക്കുന്നു എന്നുള്ള ആരോപണമാണ് ഉയരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐ ആയിരുന്ന ഈ രതീഷിനെ ഒരു കൂടുതൽ
ഓക്കെ, പീച്ചി പോലീസ് സ്റ്റേഷനിലേക്ക് നടന്ന കോൺഗ്രസ് മാർച്ച് ആണ് ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷക ദൃശ്യങ്ങളായി കണ്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.